ഇവിടെ ഭയങ്കര തിരക്കാണ്. എന്താ സംഭവം നോക്കി, നമ്മുടെ മിസ്റ്റിക് ലിങ്കറി ഷോപ്പിലെ ഇന്നർവെയർ ഷോപ്പിലാണ് ഇത്, നമ്മുടെ ആനമല ജംഗ്ഷനിൽ തന്നെയാണ്. അപ്പൊ എന്താണ് ഇത്ര തിരക്കെന്ന് നോക്കാം, എന്താ സംഭവം ചോദിക്കാം, എന്തൊക്കെ ഇവിടെ സംഭവിച്ചോണ്ടിരിക്കുന്നത്. ലിജേഷ, എന്താ പ്രശ്നം?
നമസ്കാരം. ഞങ്ങളിപ്പോ മൂന്ന് വർഷമായിട്ട് ഇവിടെ മിസ്റ്റിക് ലിങ്കറി എന്നുള്ള ഇന്നർവെയർ ഷോപ്പ് നടത്തുന്നു. അപ്പൊ ഇവിടെ ആ, അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടെ ഒരുപാട് കസ്റ്റമർ വരാറുണ്ട്, കുറെ എൻക്വയറികൾ വരാറുണ്ട്, ഇങ്ങനെ ക്യൂടെക്സ്, ലിപ്സ്റ്റിക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പൊ ഞങ്ങൾ കുറേശ്ശെ അതൊക്കെ ഇങ്ങനെ ആഡ് ചെയ്തു. അപ്പോൾ നല്ല കച്ചവടം വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മളൊരു ഫാൻസിയുടെ ഒരു ഫാൻസിയുടെ ഷോപ്പ് എല്ലാവർക്കും ഇവിടെ ഒന്ന് ഫാൻസി കൂടി പർച്ചേസ് ചെയ്യാൻ പാകത്തിന് ഇവിടെ ഒരു ഷോപ്പ് അങ്ങനെ ഇട്ടതാണ്.
അതിന്റെ ഒരു സ്റ്റാർട്ട് ചെയ്തു,
അപ്പോൾ നമ്മൾ ചെറിയ രീതിയിലാണ് ഇപ്പോൾ തുടങ്ങിയാണ്. എന്നാലും ഒരുവിധം എല്ലാ കളക്ഷനുകളും ഇവിടെ ഞങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതാണ് തോന്നുന്നത്.
തോന്നുന്നു അല്ലേ?
ആ. അപ്പൊ എല്ലാവരും വരാ, അവരുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇതൊരു വിജയകരമാക്കി തരണമെന്ന്.
ലേഡീസ് ഐറ്റംസിന്റെ ഒരു എക്സ്ക്ലൂസീവ് എക്സ്ക്ലൂസീവ് ആയിട്ട് വരില്ലേ?
ആ അതെ അതെ.
ഓക്കെ, നല്ല സംഭവം, ആ, നല്ലതാണ്. അപ്പൊ നമ്മുടെ ആ
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ഇന്ന് സ്പെഷ്യലായിട്ട് കൊടുക്കുന്നുണ്ട്.
എല്ലാ ഇതിലാണോ ലേഡീസ് ഐറ്റംസിലാണോ ഈ ഫാൻസി ഐറ്റംസിലാണോ ഇതിലോ ലിങ്കറിലുണ്ടോ?
ഇതിൽ ഇതിലുണ്ട് ഇതിലുണ്ട് ഇന്നർ വെയേഴ്സിന് നമ്മളിപ്പോ ഒരു ഒരാ- ഒരാഴ്ചയായിട്ട് ഒരു അഞ്ച് ശതമാനം മുതൽ അമ്പത് ശതമാനം ഡിസ്കൗണ്ട് ആ സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നുണ്ട്.
അപ് ടു ഫിഫ്റ്റി.
അപ്പോൾ എല്ലാവരും വന്നു കഴിഞ്ഞാൽ ഈ ഓപ്പർച്യൂണിറ്റി എല്ലാവരും മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോ നല്ല ഓഫർ ഉണ്ട്. ഓഫറിന്റെ ഇത് ടിൻബേഡിന്റെ ടീഷർട്ടിലാണ്. അപ്പൊ ഇതിന്റെ ഓഫറൊക്കെ എങ്ങനെയാ?
ഇത് ഇത് ഇരുപത്തഞ്ച് ശതമാനം ടിൻബേണ്ട് ടീഷർട്ടിന് ഓഫർ.
പിന്നെ ആ
അതുപോലെ തന്നെ ടീൻസിന്റെ സെറ്റാണ്, ഇതുപോലെ സെറ്റായിട്ട് വരും.
ആ ടീംസ് ആ
ഇതിന് ആ, ഇരുപത്തഞ്ച് ശതമാനം തന്നെ ഓഫറുണ്ട്.
ഓക്കെ
പിന്നെ അതുപോലെ ഈ വി സ്റ്റാറിന്റെ ബ്രാൻഡഡ് ബ്രായാണത്.
ആ
ഇതിന് നമ്മളിപ്പോൾ പത്ത് ശതമാനം സിംഗിളായിട്ട് എടുക്കുന്നുണ്ട്.
ആ
അതല്ല, നമ്മൾ നാലിനെടുത്ത് നാലിനെടുത്ത് കഴിഞ്ഞാൽ ഒരെണ്ണം ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
ഓക്കെ
ആ, അതുപോലെ തന്നെ ഇത് ഇത് ടീൻസിന്റെ ഈ സെയിം വി സ്റ്റാറിന്റെ പോലെ തന്നെ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ആ ബ്രാ തന്നെ അതിന്റെ ആ ഇത് കോട്ടന്റെ ബ്രാകളെല്ലാത്തിനും ഉണ്ട്, എല്ലാത്തിനും ഉണ്ട്, വി സ്റ്റാറിന്റെയും ടീൻസിന്റെയും.
ആ ഓക്കെ ബ്രായണല്ലേ? ഈ നാലെടുക്കുമ്പോൾ ഫ്രീ. ഓക്കെ. ആ പിന്നെ
പിന്നെ ഈ മൊമെന്റ്സ് പറഞ്ഞിട്ടത് ഇത് കുറച്ച് ഈ കുറഞ്ഞ ബ്രാസ് ആണ്.
ആ
കുറഞ്ഞ ബ്രാസ് എന്ന് വെച്ചാൽ ബ്രാൻഡഡ് തന്നെയാണ്, എന്നാലും അതിൽ കുറഞ്ഞ റേറ്റിന് കിട്ടുന്ന ബ്രാസ് ആണ്.
ആ ഓക്കെ,
ഇത് ഇതുപോലെ തന്നെ നമ്മൾ മൂന്നെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ കൊടുക്കും.
മൂന്ന് തോരണം ഫ്രീ.
അവിടെ പത്ത് ശതമാനം.
ഓക്കെ, അത് ഏതാ ബ്രാൻഡ്?
ആ, ഇത് മൊമെന്റ്സ് മൊമെന്റ്സ്.
മോമെന്റ്സ്. ഓക്കെ, ഇതൊക്കെ എന്താ?
പിന്നെ ജോക്കിയുടെ ജോക്കിയുടെ നമ്മൾ ഇത് പാൻറ്റീസാണ്.
ജോ
ജോക്കിയുടെ ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കുന്നത്.
ആ ആ ഇരുപത് ശതമാനം പാൻറ്റീസ്.
ആ ഇത് സിഗരറ്റ് പാൻറ് എന്ന് പറയും.
ഇതെന്താ? ആ ആ
സിഗരറ്റ് അതിന് മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്.
ഇതെത്ര വില വരുന്നത് ശരിക്കും?
ഇതിനൊരു മുന്നൂറ്റി നാൽപ്പത് രൂപ.
സംതിങ് വരുന്നത്. ബ്രാൻഡാണോ അത്?
ആ ബ്രാൻഡഡ് ഒന്നും പറയാൻ പറ്റില്ല.
ഓക്കെ, ഇത് കാഡില അതൊക്കെയാണോ?
ആ കാഡില ഇതൊക്കെ ആ വാനുസൈനിൽ പതിനഞ്ച് ശതമാനം ഓഫറുണ്ട് പാൻറ്റീസ് കേട്ടോ.
ഓക്കെ, വാൻ ഇതിലോ വാൻ ഹുസൈനിൽ പതിനഞ്ച് ശതമാനം. ഇതൊക്കെ നേരത്തെ കണ്ട കോട്ടൺ അത് ടീഷർട്ടല്ലേ?
ആ ഇതൊക്കെ ടീഷർട്ടുകൾ ടീഷർട്ടുകൾ നേരത്തെ പറഞ്ഞ
ടീഷർട്ടല്ലേ? അപ്പോൾ പലതരം ടീഷർട്ടുകളും പല കളേഴ്സ്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് നല്ല ഓഫറുകളുണ്ട്. വന്ന് കണ്ടു കഴിഞ്ഞാൽ കിട്ടും. വർഷങ്ങളായിട്ട് ഇവിടെ ഇപ്പൊ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവർ ഒരു ഈ ഒരു ഫീൽഡിലുള്ളവരാണ്. ഇതെന്താ?
ഇത് ട്രൈലോന്റെ ത്രീ ഫോർത്താണ്.
ത്രീ ഫോർത്ത് മുപ്പത് ശതമാനം.
ആ ഇതിനൊരു മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ കുറച്ച് കുട്ടികളുടെ ഐറ്റംസ് ഒക്കെ അമ്പത് ശതമാനം വരെ ഉണ്ട് കേട്ടോ.
കുട്ടികളുടെ ഉടുപ്പുകളാണ്.
കുട്ടികളുടെ ഉടുപ്പുകൾ.
അതുമാതിരി തന്നെ ഇവിടെ നിറയെ സാധനങ്ങളുണ്ട്. അതൊക്കെ നമുക്കൊന്ന് എടുത്തോണ്ട് കുഴപ്പമില്ല പുറത്തേക്ക്.
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ഇതൊക്കെ കുട്ടികളുടെ ഉടുപ്പുകളാണ്. ഇതിനൊക്കെ എങ്ങനെയാ?
ഇതിൽ അമ്പത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്.
കുട്ടികളുടെ ഉടുപ്പുകൾക്ക് അമ്പത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. കാരണം അപ്പൊ കുട്ടികളുടെ ഏറ്റവും വിലയുള്ള ശരിക്കും കുട്ടികളുടെ ഉടുപ്പ് ഡ്രസ്സുകളാണ്. കുട്ടികളുടെ ഡ്രസ്സിൽ അമ്പത് ശതമാനം ഡിസ്കൗണ്ട് കിട്ടാൻ നിങ്ങൾക്ക് ഭയങ്കര വാല്യുബിൾ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യാം.
ഇത് മാക്കിറ്റോസിന്റെ ന്യൂ ബോൺ ബേബീസിന്റെ ആണ്. ഇതിനൊരു പത്ത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്.
ഓക്കെ, സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് ഫൈവ് ടു ഫിഫ്റ്റി അല്ലേ? ഫിഫ്റ്റി പെർസെന്റ് ഫിഫ്റ്റി പെർസെന്റേജ് നമ്മുടെ ഇന്നർ വെയറിലുണ്ട്. ഇതില് ട്വന്റി പെർസെന്റ്
ബ്രാൻഡഡ് ഇന്നർവെയേഴ്സ് ആയ ടീൻസ്, വി സ്റ്റാർ, മൊമെന്റ്സ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നമ്മൾ പത്ത് ശതമാനം ഡിസ്കൗണ്ടും അതുപോലെ തന്നെ നാല് പീസ് എടുക്കുകയാണെങ്കിൽ ഒരെണ്ണം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ഫ്രീ. ആ
അതുപോലെ പല ഐറ്റംസും ഉണ്ട്. ഡെയിലി വേസിനൊക്കെ ഒരു അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ. അപ്പൊ നമ്മള് ഒരു ഒരുപാട് വട്ടം ഇവരുടെ നമ്മുടെ ഷോപ്പ് പലവട്ടം കാണിച്ചിട്ട് ആദ്യം മറ്റൊരു സ്ഥലത്തായിരുന്നു, പിന്നെ മാറിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ആ സമയത്തൊക്കെ നമ്മൾ ഈ ഷോപ്പിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇപ്രാവശ്യം ഇതാ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കണ്ട ഇതൊക്കെ ആരാ വന്നിക്കണം നോക്കി സാധനം വാങ്ങിക്കാനായിട്ട്. എന്നാ എങ്ങനെയുണ്ട് ഷോപ്പ്?
സാധനങ്ങൾ കൊടുക്കാൻ നിൽക്കാണ് ഞാൻ.
അതെ ചേച്ചി, എങ്ങനെയുണ്ട് ഷോപ്പ്?
എനിക്ക് സന്തോഷമുണ്ട് എന്ന് വെച്ചാൽ ലേഡീസിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു അനിയൻ്റെ ഷോപ്പിൽ ചെറുതായ രീതിയിലാണെങ്കിലും അത് ന- ഏം, ഞങ്ങൾക്ക് പറ്റാവുന്ന സാധനങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ കുറച്ചുകൂടെ സാധനങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്ത് കുറച്ചുകൂടെ വിപുലീകരിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
ശരിക്കും നല്ലൊരു തിരക്കുള്ള ഒരു സ്ഥലമാണ്. നമ്മുടെ ആനമല ജംഗ്ഷനിൽ തന്നെയാണ്, പമ്പിനോട് നേരെ ഓപ്പോസിറ്റ് അങ്ങനെ അതിരപ്പള്ളിക്ക് പോകുന്ന വഴിയിൽ തന്നെയാണ് ഈ ഒരു ഷോപ്പ്. അവിടെ നിങ്ങൾക്ക് ഇത് കണ്ടെത്താൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. മിസ്റ്റിക് ലിങ്കറി എന്നാണ് ഷോപ്പിന്റെ പേര്. ഇന്നർവെയർ ഷോപ്പാണ്. ഇതിൽ നിറയെ ഇവിടെ നിറയെ ആൾക്കാരൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ റിലേറ്റീവ്സ് ആണ് ഇവര് അല്ലേ എല്ലാവരും. പിന്നെ നമുക്കിവിടെ വളരെ വേണ്ടപ്പെട്ട ഒരു ചേട്ടൻ ഇവിടെ ഉണ്ട്. ചേട്ടാ വന്നേ, രണ്ടു വാക്ക് പറഞ്ഞേ, എങ്ങനെയുണ്ട് ഷോപ്പ്?
ഷോപ്പ് അത്യാവശ്യം നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മുടെ കുടുംബത്തിൻ്റെയും നാട്ടിലും ഏഹ് നാട്ടുകാരൊക്കെ കൂടി ഇതിനെ വളരെ ഭംഗിയായിട്ട് ഉയർത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കണം. നമ്മുടെ ഒരു കുഞ്ഞു മോനാണ് ലിജേഷ്. അപ്പോൾ അത് എല്ലാവരും വിചാരിച്ചാൽ ഇത് ഉയർന്നു വരാൻ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പോരെ.
ഓക്കെ, അപ്പൊ എന്തായാലും നല്ല വളരെ നല്ല നിലയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ഒരു ഷോപ്പായിരുന്നു. അപ്പൊ അതിന് കൂടെ തന്നെ ഇപ്പൊ ഒരു ലേഡീസിന്റെ ഒരു ഫാൻസി ഐറ്റംസിന്റെ ഒരു വിങ് കൂടി ഇവിടെ സ്റ്റാർട്ട് ചെയ്തതിന്റെ ഒരു തിരക്കാണ് ഇന്നായിരുന്നു അതിന്റെ ഉദ്ഘാടനം. അപ്പൊ അതിന്റെ ഉദ്ഘാടനം ചെയ്ത കുഞ്ഞിന്റെ പേരെന്തായിരുന്നു?
നിർണയ്. നിർണയ്.
നിർണയ്. നിർണയ് എന്ന് പറഞ്ഞ മോനാണ് ഇതിന്റെ ഉദ്ഘാടനം നടത്തിയത്. പിന്നെ ആരൊക്കെ വേറെ കൂടെ ആൾക്കാരുണ്ടായിരുന്നു?
അമ്മ, ചേച്ചി, നാത്തൂന്മാര്, പിന്നെ മക്കള്, അച്ഛൻ, അമ്മ, നിരഞ്ജൻ, നീള.
മക്കളൊക്കെ. അവരുടെ പേരെന്തൊക്കെയാ? നിരഞ്ജനം നീളയും കൂടി, പിന്നെ അമ്മ, ചേച്ചിമാര്, അങ്ങനെ അവരൊക്കെ ചേർന്നായിരുന്നു ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അപ്പൊ നിങ്ങളെല്ലാവരെയും ഈ ഒരു ഷോപ്പിലേക്ക് ഇതുവരെ തുടർന്നു വന്ന സഹകരണം ഇനിയും ഭാവിയിലും ഈ ഒരു വിഭാഗത്തിലും കൂടി ഉണ്ടാവണമെന്ന് നമ്മൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഞാൻ സുനിൽ സരോവരം, ഒപ്പം Rahul P S. Thank you.